മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ്സ് സെൻട്രൽ സ്കൂളിന്റെ വാർഷികവും സിൽവർ ജൂബിലി ആഘോഷവും നടന്നു. അസിസ്റ്റന്റ് കളക്ടർ അതുൽ ശങ്കർ ഉദ്ഘാടനം ചെയ്തു. മികച്ച അറിവ് പകരുന്നതിലൂടെയാകണം ഒരു വിദ്യാലയത്തിന്റെ വളർച്ചയും നാടിന്റെ സമഗ്ര പുരോഗതിയും കൈവരിക്കേണ്ടതെന്നും ഈ ലക്ഷ്യത്തോടെയാണ് ഗുഡ് ഷെപ്പേർഡ്സ് സ്കൂൾ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Thank you so much for inviting me here. എന്നെ ഇവിടെ ക്ഷണിച്ചതിനു വളരെ നന്ദി. ഈ പരിപാടിയിൽ ഭാഗമാക്കാൻ സാധിച്ച്, like, it is possible for me to participate in this program. എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. എനിക്ക് മലയാളം ഇപ്പോൾ എത്ര നല്ലതല്ല, so you please don't mind it. But it's again a very honored and privileged moment for me to be here. I'm told that the school is going to celebrate the 25th year, I think starting next year, starting in fact this year. So congratulations to the school, the staff, and all the students and the parents associated with the school. The principal and basically I'm told that the school has given a lot of doctors, engineers, and very talented students to the state, to the country, and I again congratulate all of you for that. I will not speak much, but just one request that I always make wherever I go. എനിക്ക് എല്ലാ കുട്ടികൾക്ക് ഒരു ആഗ്രഹം, ലൈക്ക് ഒരു ആഗ്രഹമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്കും പിന്നെ അധ്യാപകന്മാർക്കും ബഹുമാനിക്കണം. You please respect your parents and teachers always, because whatever you will become in your life, it will only be because of your parents and your teachers.
School manager father Soly Thattil അധ്യക്ഷത വഹിച്ചു.
ഗുഡ് ഷെപ്പേർഡ് സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആഘോഷത്തിന്റെ ആ ഒരു സായാഹ്നത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സ്കൂളിന്റെ മാനേജർ എന്ന നിലയിൽ വളരെ ആത്മാർത്ഥമായിട്ട് അഭിമാനിക്കുന്ന ആ ഒരു നിമിഷത്തിലൂടെ ഞാൻ കടന്നു പോവുകയാണ്.
Thrissur Saint Thomas College principal Father Martin Kolambrath അനുഗ്രഹ പ്രഭാഷണവും ജൂബിലി ലോഗോ പ്രകാശനവും നിർവഹിച്ചു. സിനിമാ സീരിയൽ നടി നിഷ സാരംഗ് മുഖ്യാതിഥിയായി.
എനർജി ഇല്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ തുടങ്ങി ശ്രദ്ധിക്കേണ്ട, ആർക്കും ഒരു എനർജി ഇല്ല. കുട്ടികളൊക്കെ ഡാൻസിന് ഒരുങ്ങുകയാണ്. പാരൻസ് അവരുടെ ഡാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്റെ കുട്ടി ഡാൻസ് കളിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുമോ, നന്നായിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ എല്ലാവർക്കും സ്കോർ ചെയ്യുമോ, ഇതൊക്കെയാണ് എല്ലാവരുടെ പാരൻസിന്റെ ടെൻഷൻ അല്ലേ?
അതൊക്കെ തന്നെയാണ്. പിന്നെ ഡാൻസ് കണ്ടിട്ട് നേരത്തെ കണ്ട് കണ്ട് ശീലമുള്ള പാരൻസും ഉണ്ടാവും, ആദ്യമായിട്ട് കുട്ടി കളിക്കുന്നതിൻ്റെ ഒരു ടെൻഷനുള്ള പാരൻസ് ഉണ്ടാവും. എല്ലാവരെയും നമ്മളൊന്നിനും ടെൻഷൻ വേണ്ട, അവരെ അവരുടെ വഴിക്കങ്ങ് വിടുക. അവർക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള കുട്ടികളാണ്. നമ്മളെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവർക്കൊന്നും സ്വയം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. പണ്ടൊക്കെ ഒരുപാട് കുട്ടികളുള്ള ഫാമിലി അറിയാം, 10ഉം 12ഉം 8ഉം ഒക്കെ കുട്ടികളാണ്. നമ്മൾ ഒരുവിധപ്പെട്ട ഇവിടുത്തെ പാരൻസൊക്കെ അത് അനുഭവം ഉണ്ടാവും. അവിടെ ഒരു കെയറിങ്ങും ഇല്ല, എല്ലാവരും ഹായ് ഹായ്, എല്ലാവരും അവരവരവരുടെ വഴിക്ക് അങ്ങ് വളരുകയാണ്. പക്ഷേ അവരൊക്കെ എവിടേക്ക് എത്തിയത് നമുക്ക് പോലും പറയാൻ പറ്റാത്ത ലക്ഷ്യത്തിലേക്ക് എത്തി എത്തി പറന്ന് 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 വലിയ വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിയവരാണ്.
Staff secretary Deepa Sibi, PTA president Shaji Porathur, mother PTA president NR Rajitha, വാർഡംഗം Rajasree Gopakumar, vice principal C Ragin Maria, trust member Stanley Gabriel, principal in charge Subina Dhanesh, programme coordinator Giji Sebastian എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാവിരുന്നുമുണ്ടായി.